ആദ്യ ദിനം റെക്കോർഡ് കളക്ഷൻ നേടി ദിലീപ്. ഭ ഭ ബ എന്ന സിനിമയുടെ കളക്ഷനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ വാർത്ത കേട്ടപ്പോൾ നിങ്ങൾ ഞെട്ടിയതുപോലെ തന്നെ ഞാനും ഞെട്ടി. ഈ ഒരു സിനിമയ്ക്ക് രണ്ട് രീതിയിലുള്ള വിധിയായിരിക്കും ഉണ്ടാവുക എന്നുള്ളൊരു കാര്യം ഞാൻ തുടക്കം തന്നെ ഇന്റർവ്യൂ റിവ്യൂ ചെയ്യുന്ന സമയത്ത് തന്നെ പറഞ്ഞതാണ്. അതായത് ഒന്നുകിൽ പടം സൂപ്പർ ഡൂപ്പർ ഹിറ്റായിട്ട് മാറും, അല്ലെങ്കിൽ സിനിമ അട്ടർ ഫ്ലോപ്പായിട്ട് മാറും. എന്ത് തന്നെയായാലും ആദ്യത്തെ ദിവസത്തെ കളക്ഷൻ നോക്കുമ്പോൾ സൂപ്പർ ഹിറ്റ് എന്നുള്ള ലേബലാണ് കിട്ടാൻ സാധ്യത എന്ന് തോന്നുന്നു. പക്ഷെ അത് ആദ്യ ദിവസത്തെ മാത്രം നോക്കിയിട്ട് കാര്യമില്ല. കാരണം വലിയ കാര്യമായിട്ടുള്ള പ്രൊമോഷൻ വർക്കുകൾ ഈ സിനിമയുടെ പുറകിലുണ്ടായിരുന്നു. സിനിമ കണ്ടവരും കാണാത്തവരുമായിട്ടുള്ള ആളുകൾ വലിയ കാര്യമായിട്ട് ഈ സിനിമേനെ തള്ളിക്കയറ്റുന്നത് നമുക്ക് ഇന്നലെ കാണാൻ സാധിച്ചു. ഇതേപോലെ തന്നെയുള്ള ഡീഗ്രേഡിങ്ങും ഈ സിനിമ നേരിടുന്നുണ്ട്. അതായത് കണ്ടവരും കാണാത്തവരുമായിട്ടുള്ള ആളുകൾ തന്നെ ഈ സിനിമയെ വളരെയധികം ചവിട്ടി താഴ്ത്താനും ശ്രമിക്കുന്നുണ്ട്. അതിന്റെ കാരണങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതിനകത്തേക്ക് കടക്കുന്നില്ല. എന്തിനാലും സിനിമയുടെ കളക്ഷനെ പറ്റി പറയുന്ന സമയത്ത് ഈ സിനിമ ആദ്യ ദിവസം നേടിയിരിക്കുന്നത് പതിനഞ്ച് കോടി രൂപയാണ് വിദേശത്തും ഇന്ത്യയിൽ നിന്നുമായിട്ട്. ഇതിൽ ദിലീപിന് കിട്ടിയ റെക്കോർഡ് എന്താണെന്ന് വെച്ചാൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായി ആദ്യ ദിവസം ഏഴ് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയോളം നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരു മോഹൻലാൽ സിനിമയല്ലാത്ത ഒരു സിനിമ ഏഴ് കോടിക്ക് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ ആദ്യ ദിവസം കളക്ഷൻ നേടുന്നത്. മലയാള സിനിമ. മറ്റ് ഭാഷകളിൽ നിന്ന് രജനികാന്തും വിജയും ഒക്കെ ഈ പറഞ്ഞ പോലെ, അതുപോലെ തന്നെ കെ ജി എഫ് ഒക്കെ ഈ ആദ്യ ദിവസം ആറ് കോടിക്ക് ഏഴ് കോടിക്ക് മുകളിലുള്ള ഫസ്റ്റ് ഡേ കളക്ഷൻ ഇട്ടിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഒരു മലയാള സിനിമ, അത് മോഹൻലാൽ നായകനല്ലാത്ത ഒരു സിനിമ, ദിലീപ് നായകനായിട്ട് വന്ന സിനിമ ഏഴ് കോടിക്ക് മുകളിൽ കളക്ഷൻ കിട്ടിയിരിക്കുന്നത്. അതൊരു റെക്കോർഡ് തന്നെയാണ്. പക്ഷെ ഇവിടെ അത് ദിലീപ് ഒറ്റയ്ക്ക് മേടിച്ചു എന്ന് പറയാൻ പറ്റില്ല. കാരണം സിനിമ കാണാൻ കയറിയതിൽ ഭൂരിഭാഗം ആളുകളും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് കയറിയ ഭൂരിഭാഗം ആളുകളും മോഹൻലാൽ ഫാൻസ് തന്നെയായിരുന്നു എന്ന് തിയേറ്ററിൽ ഇരുന്നവർക്ക് എല്ലാവർക്കും തന്നെ അറിയാൻ സാധിക്കും. എന്ത് തന്നെയായാലും സിനിമ ഇപ്പോൾ വലിയ കാര്യമായിട്ടുള്ള ഫസ്റ്റ് ഡേ കളക്ഷൻ കിട്ടിയിരിക്കുന്നു. എന്നാൽ എനിക്ക് തോന്നുന്നില്ല ഒരു നോർമൽ ആയിട്ടുള്ള ഒരു ഡ്രോപ്പ് ആയിരിക്കും രണ്ടാം ദിവസം ഉണ്ടാവുക എന്ന്. കാരണം ഇപ്പോൾ ആദ്യ ദിവസം പതിനഞ്ച് കോടി കിട്ടിയിട്ടുണ്ടെങ്കിൽ വേൾഡ് വൈഡ് ആയിട്ട് രണ്ടാം ദിവസം ഒരു പന്ത്രണ്ട് കോടിയെങ്കിലും കളക്ഷൻ നേടണം. കേരളത്തിൽ ഏഴ് കോടിക്ക് മുകളിൽ കളക്ഷൻ കിട്ടിയെന്ന് പറയുന്ന സിനിമ രണ്ടാം ദിവസം ആവുമ്പോൾ എങ്ങനെയായാലും ഒരു ആറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നിലനിർത്തേണ്ടതാണ്. എനിക്ക് തോന്നുന്നില്ല ആ രീതിയിലുള്ള ഒരു കളക്ഷൻ ഈ സിനിമയ്ക്ക് വരുമെന്ന്. വലിയ കാര്യമായിട്ടുള്ള ഡ്രോപ്പ് രണ്ടാം ദിവസം വരാനുള്ള സാധ്യതയുണ്ട്. അതെന്തായാലും നാളത്തെ കളക്ഷൻ വീഡിയോയിൽ പറയാം. ഇപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. നിങ്ങളുടെ കമന്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.